നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള, സോഷ്യൽ മീഡിയയിലടക്കം തരംഗമായി മാറാറുള്ള റിയാലിറ്റി ഷോയാണ് mohanlal അവതാരകനായി എത്താറുള്ള bigg boss. ഇതുവരെ ബിഗ് ബോസിന്റെ 6 സീസണുകളാണ് മലയാളത്തിൽ പുറത്തെത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ bigg boss ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഷോയുടെ 7ാം സീസണിന്റെ വരവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വർഷം ആദ്യം മുതൽ സീസൺ 7ന്റെ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയായിരുന്നു ബിബി പ്രേക്ഷകർ. സാധാരണ എല്ലാ വർഷവും മാർച്ച് മാസമാകുമ്പോഴേക്കും bigg boss തുടങ്ങാറുണ്ട്. എന്നാൽ മെയ് പകുതിയായിട്ടും സീസൺ 7ുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ് ഒന്നും വരാതെയായപ്പോൾ bigg boss പ്രേക്ഷകരും നിരാശയിലായിരുന്നു. അവതാരകനായി ഇക്കുറിയും നടൻ mohanlal തന്നെയാണ് എത്തുക. മോഹൻലാലിന്റെ പിറന്നാൾ ദിവസം തന്നെയാണ് പുതിയ സീസണിന്റെ ലോഗോയും പുറത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ mohanlal ഷോയുടെ അവതാരകനായി വീണ്ടും എത്തുന്നത് അദ്ദേഹത്തിന്റെ ആരാധകരിൽ പലർക്കും ഇഷ്ടമായിട്ടില്ലെന്ന് വേണം സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കാൻ. mohanlal ഷോയിൽ നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പലരും കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. bigg boss അവതാരകൻ എന്ന നിലയിൽ നിരവധി വിമർശനങ്ങൾ പല സീസണുകളിലായി mohanlal നേരിട്ടിട്ടുണ്ട്. സ്വന്തം വില mohanlal കളയുകയാണെന്നും ഹിന്ദി ബിഗ് ബോസിലെ അവതാരകനായ സൽമാൻ ഖാനെ പോലെ ശക്തമായ അവതാരകൻ വരണമെന്നാണ് പലരും പറയുന്നത്. mohanlal അത്രയൊന്നും പരുഷമായി സംസാരിക്കില്ലെന്നും bigg boss അണിയറ പ്രവർത്തകരുടെ പാവ് പോലെ പ്രവർത്തിക്കുന്നുവെന്നുമാണ് പലരും പറയുന്നത്. ഈ ഷോ mohanlal എന്ന നടന്റെ ഇമേജിനെ തന്നെ ബാധിക്കുമെന്നും പലരും പറയുന്നു. മാത്രമല്ല, ഷോയുടെ അവതാരകനായതിന്റെ പേരിൽ ചില മത്സരാർത്ഥികളുടെ ഫാൻസ് മോഹൻലാലിനെ തെറി വിളിക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്ന സാഹചര്യവും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാലിനോട് ജനങ്ങൾക്ക് ഇപ്പോഴുള്ള ഇഷ്ടം bigg boss അവതാരക സ്ഥാനം വീണ്ടും ഏറ്റെടുത്ത് ഇല്ലാതാക്കരുത് എന്നാണ് ചില ആരാധകർ പറയുന്നത്. പിറന്നാൾ ദിനത്തിലാണ് mohanlal പുതിയ bigg boss തുടങ്ങുന്നതായി അറിയിച്ച് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ നല്ലൊരു ദിവസമായിട്ട് ഒന്നും പറയുന്നില്ലെന്നാണ് പലരും ഇതിനു താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ നല്ലൊരു ദിവസത്തിൽ എന്നെ പോലുള്ള ഒരു ശരാശരി mohanlal ആരാധകൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണിത്. കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിലും അല്ലാതെയും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ്, എതിർപ്പ്, കളിയാക്കലുകൾ നേടിത്തന്ന പ്രോഗ്രാം ഇനിയും നിങ്ങൾ അതിൻ്റെ ഭാഗം ആകില്ല എന്ന് കരുതുന്നു. നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരം. ബട്ട് ഈ പ്രോഗ്രാം നിങ്ങളുടെ ബ്രാൻഡ് വാല്യൂ ഉപയോഗിച്ച് ചാനൽ നേട്ടമുണ്ടാക്കുന്നു. അതിൽ നിന്നുള്ള മോശം അഭിപ്രായമെല്ലാം നിങ്ങളിൽ എത്തിച്ചേരുന്നു. അത്രയേ ഇതിൽ നിന്ന് സംഭവിക്കുന്നുള്ളൂ. ഇത്രയും നാളായിട്ട് ഏഷ്യാനെറ്റ് പല കാലങ്ങളായി കാണിച്ചു കൂട്ടിയ ഓണത്തിനുള്ള കോമാളി സ്കിറ്റുകളിലും ആളുകൾ ഏറ്റവും വെറുക്കുന്ന ഈ bigg boss പ്രോഗ്രാമിലും നിങ്ങളെ കാണാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നു ലാലേട്ടാ, ഇതിൽ ഇനിയും തല വെക്കരുത്. എത്ര പൈസ തരികയാണ് എന്ന് പറഞ്ഞാലും എല്ലാവരും വെറുത്തുപോകും. വേണ്ട, ഇനി വേണ്ട. ഈ പരിപാടി എല്ലാ ഭാഷയിലുമുണ്ട്. കേരളത്തിൽ lalettan അവതരിപ്പിക്കുന്നു. കൊറോണ സമയത്ത് നിർത്തിയ ഷോ, അതിൽ വന്നവർ വളരെ സംസ്കാരമില്ലാത്തവരായിരുന്നു. എന്തിനും ഒരു സംസ്കാരം വേണം. ഈ ഷോയിൽ വന്ന് കാശ് വാങ്ങി പോയിട്ട് ഷോയെ ചീത്ത പറയുന്നതിൽ കാര്യമില്ലെന്നും ചിലർ കുറിക്കുന്നു. കുത്തിയിരുന്ന് bigg boss കാണുകയും കുറ്റം പറയുകയും ചെയ്യുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് തുടരാം, കയറി വരട്ടെ bigg boss എന്നും bigg boss കാണുമ്പോൾ ആഴ്ചയിൽ lalettan വരുന്നത് ആകെ ഒരു പ്രതീക്ഷ.
ആ ലാലേട്ടനില്ലെങ്കിൽ പിന്നെ എന്തിനാ bigg boss എന്നും ഇപ്രാവശ്യമെങ്കിലും നേരിട്ട് കണ്ടിട്ട് ശനി ഞായർ ദിവസങ്ങളിൽ വരണേ, ബിഗ് ബോസിൽ എഴുതി തരുന്നത് മാത്രം വായിച്ച് വില കളയല്ലേ ലാലേട്ട എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ഇത് ഇനിയുമുണ്ടോ ലാലേട്ട? ഇതുപോലെ ഒരു ആഭാസം ചെയ്യാൻ കൂട്ടുനിൽക്കാതെ ഏതെങ്കിലും നിസ്സഹായരായ ഒരുപാട് കുട്ടികളുണ്ട്, അവരുടെ ഭാവിക്ക് വേണ്ടി ഈ തുക വിനിയോഗിച്ചുകൂടെ? തോന്നിയാസമല്ലാതെ അതിനകത്ത് എന്താ നടക്കുന്നത് എന്നാണ് ഒരാളുടെ പ്രതികരണം. ലാലേട്ടൻ തന്നെ ഹോസ്റ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ ചില സിനിമയിലെ പോലെ തന്നെ മറ്റുള്ളവരുടെ കളിപ്പാവയാകാതെ ഷോ കണ്ട് സ്വന്തം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കൂടെ വാങ്ങണം, അപേക്ഷയാണ് എന്നും ഒരാൾ കുറിച്ചു. വീണ്ടും 3 മാസം പൂരത്തെറി കേൾക്കാൻ പോകുന്ന ലാലേട്ടന് പിറന്നാൾ ദിനത്തിൽ തന്നെ തെറിമാല കൊണ്ട് ആശംസകൾ കിട്ടാനുള്ള പോസ്റ്റാണോ ഇത്? ലാലേട്ടൻ തുടരാതിരിക്കുന്നതാണ് നല്ലത്. നല്ല ഒരു പിറന്നാളായിട്ട് ഈ പോസ്റ്റ് വേണ്ടായിരുന്നു. എൻ്റെ പൊന്നു ലാലേട്ട, ഇതിൽ ഇനിയും തല വെക്കരുത്. എത്ര പൈസ തരികയാണ് എന്ന് പറഞ്ഞാലും എല്ലാവരും വെറുത്തുപോകും. ഇത് മാത്രം താല്പര്യമില്ല. ഏഷ്യാനെറ്റ് ചാനലിനോട് ലാലേട്ടനെ നോ പറയാൻ അറിയത്തില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും അദ്ദേഹത്തിന് വിളിച്ച് ധർമ്മസങ്കടത്തിലാക്കരുത്. ഈ പന്ന പ്രോഗ്രാം നിങ്ങൾ മറ്റാരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കൂ. പ്രിയ പ്രേക്ഷകരുടെ ഈ കമന്റ്സ് വായിച്ചിട്ടെങ്കിലും ഇതിൽ നിന്ന് ഒഴിയൂ ലാലേട്ട എന്നെല്ലാമാണ് ആരാധകർ പറയുന്നത്. ഇത്തവണ വളരെയധികം വൈവിധ്യം നിറച്ചാണ് ലോഗോ അണിയറ പ്രവർത്തകർ തയ്യാറാക്കിയിരിക്കുന്നത്. സ്വർണ്ണ നിറമാണ് ലോഗോയിലാകെ നിറഞ്ഞു നിൽക്കുന്നത്. കണ്ണിന്റെ ആകൃതിയിൽ തന്നെയാണ് ലോഗോ. ലോഗോയുടെ ഇടത് വശത്ത് ഇംഗ്ലീഷ് ലെറ്റർ എല്ലും വലതുവശത്ത് സീസൺ 7-നെ സൂചിപ്പിക്കുന്ന 7 സംഖ്യ ചരിച്ചെഴുതിയിരിക്കുന്നതും കാണാം. ഇടതുവശത്തുള്ള എൽ എന്ന അക്ഷരം അവതാരകനായ mohanlal ഇനെ സൂചിപ്പിക്കുന്നത്. കണ്ണിന്റെ കോർണിയ പോലുള്ള ഭാഗത്ത് ക്യാമറ ലെൻസും കാണും. സ്വർണ്ണ നിറത്തിന് പുറമെ പിങ്ക്, പർപ്പിൾ, ബ്ലാക്ക് നിറങ്ങളും ലോഗോയിൽ പലയിടത്തായി ഉപയോഗിച്ചിരിക്കുന്നു. ഡയമണ്ടുകൾ പോലെ തോന്നിക്കുന്ന 7 ചിഹ്നങ്ങളും ലോഗോയിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ഉടൻ തന്നെ സീസൺ 7 ആരംഭിക്കുമെന്ന സൂചനയും പ്രൊമോ നൽകുന്നു. ഭൂരിഭാഗം BB ആരാധകർക്കും ലോഗോ ഇഷ്ടപ്പെട്ടു എന്നാണ് പ്രൊമോയുടെ കമന്റ് ബോക്സിൽ നിന്ന് വ്യക്തമാകുന്നത്. സീസൺ 6 പോലെ ആകാതെ അർഹിക്കുന്നവർ കപ്പുയർത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് ഏറെയും കമന്റുകൾ. Bigg boss Malayalam season 6 പോലത്തെ സീസണും ആ സീസണിൽ ഉണ്ടായിരുന്നതുപോലുള്ള ടോപ്പ് 5ഉം അതുപോലെ ഒരു വിജയിയും ഉണ്ടാവാതിരിക്കട്ടെ. നല്ല മത്സരാർത്ഥികളെയും നല്ല bigg boss ക്രൂവിനെയും പ്രതീക്ഷിക്കുന്നു. കപ്പ് അർഹിക്കുന്നയാൾ ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പലരും അഭിപ്രായം പങ്കുവച്ചെത്തിയിട്ടുണ്ട്. വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയും വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്ത സീസണായിരുന്നു bigg boss season 6. സീസൺ ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നടന്നിട്ടില്ലാത്ത തരത്തിൽ മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. അസീറോക്കി എന്ന മത്സരാർത്ഥി സിജോയുടെ മുഖത്തിടിച്ച് താടിയെല്ല് തകർത്തു. കൂടുതൽ വിചാരണയ്ക്ക് നിൽക്കാതെ അസീറോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സാരമായി പരിക്കേറ്റ സിജോ പിന്നീട് ഏറെക്കാലം ചികിത്സയിലായിരുന്നു. സീസൺ 6-ൽ വിജയിയായത് സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ ജിന്റോ ആയിരുന്നു. മോഡലായ അർജുൻ ശ്യാം ഗോവനായിരുന്നു ഫസ്റ്റ് റണ്ണറപ്പ്. ജാസ്മിൻ, ഋഷി, അഭിഷേക് ശ്രീകുമാർ തുടങ്ങിയവരായിരുന്നു ടോപ്പ് 5. പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുത്ത് വിജയിച്ചത് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സായി കൃഷ്ണയായിരുന്നു.
ആറാം സീസണിൽ 6 പേരാണ് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു പ്രകടനം കാഴ്ചവെക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അതേസമയം അടുത്തിടെ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് അന്വേഷണത്തിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവർക്ക് പുറമെ 5 പേരുടെ പേരുകൾ കൂടി ഉയർന്നു വന്നിരുന്നു. bigboss താരം ജിന്റോയ്ക്കും എക്സൈസ് നോട്ടീസ് അയച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ ജിന്റോ രംഗത്തെത്തിയതും വാർത്തയായിരുന്നു. നമ്മളെക്കുറിച്ച് കുറെ വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഒരുപാട് ട്രോളുകളും മറ്റും വന്നിരുന്നു. പുറത്തിറങ്ങിയ ശേഷം അതിനോടൊന്നും പ്രതികരിക്കാൻ വന്നിട്ടില്ല. അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടേ എടുത്തിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് ജയിക്കാൻ വേണ്ടി ചെയ്തതാകാം എന്നാണ് കരുതിയത്. പുറത്തിറങ്ങിയ ശേഷം കൂടെ മത്സരിച്ചവരും അവരുടെ ഫാൻസും സുഹൃത്തുക്കളും എന്നെക്കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഞാൻ മറുപടി കൊടുക്കാൻ പോയിട്ടില്ല. കൂടെ മത്സരിച്ചവരോട് നന്ദി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എന്നെക്കുറിച്ച് നടക്കുന്നത് വ്യാജ പ്രചരണമാണ്. എൻ്റെ സ്ഥാപനത്തിൽ പത്രസമ്മേളനം വിളിച്ചു വരുത്താൻ കാരണം അന്നം തരുന്ന ഇടം ആയതിനാലാണ്. അതിന് തന്നെ തടസ്സം വരുത്തുന്ന കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. എൻ്റെ കുടുംബത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. എക്സൈസ് ഉദ്യോഗസ്ഥർ വിളിപ്പിച്ചിരുന്നു. ഒത്തിരി പേരെ വിളിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഫോണിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തവർ മുതൽ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തവരെല്ലാം വിളിപ്പിച്ചിട്ടുണ്ട്. കുറെ മാധ്യമപ്രവർത്തകരും മുൻ bigboss താരങ്ങളും എന്നെ അറസ്റ്റ് ചെയ്തതായി പറഞ്ഞുണ്ടാക്കി. എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ തന്നെയുണ്ട്. അറസ്റ്റ് ചെയ്യാൻ പാകത്തിന് ഒന്നും ചെയ്തിട്ടില്ല. ഈ വാർത്ത പുറത്തു വന്ന ദിവസം ആലപ്പുഴയിൽ എൻ്റെ ഗുരുതുല്യനായ പണിക്കർ സാർ മരിച്ചപ്പോൾ പോയിരുന്നു. കൂടെ വർക്ക് ചെയ്തവരോടെല്ലാം ഇങ്ങനൊരു വ്യാജ പ്രചരണം നടക്കുന്നതായി ഞാൻ പറഞ്ഞിരുന്നു. വ്യക്തിവൈരാഗ്യം തീർക്കുന്നത് പോലെയാണ് ഓരോന്ന് പറയുന്നതെന്നും ജിന്റോ പറഞ്ഞിരുന്നു.